ഏറ്റവും കൂടുതൽ വ്യക്തിപരമായി തന്നെ എന്നെ അപമാനിക്കാനും എനിക്കെതിരെ ഫേസ്ബുക്കിൽ കമൻറ്റ് എഴുതുവാനും ഒക്കെ കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി ലേബർ റൂമിലിരിക്കുകയാണ്. ഇതുവരെയും പ്രസവിച്ചിട്ടില്ല. ഒരു ഗർഭിണിയായ സ്ത്രീ പ്രസവിക്കുമ്പോൾ ആ പ്രസവ വേദന സഹിച്ച സ്ത്രീക്ക് അഞ്ച് തവണയാണ് ഏനാത്ത് മുതൽ കുണ്ടയം, പത്തനാപുരം, പുന്നല വഴി കറവൂർ, അലിമുക്ക് റോഡിന്റെ ഉദ്ഘാടന പ്രവർത്തനം നടത്തിയത്. നമസ്കാരം. പത്തനാപുരം എം എൽ എ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി പത്തനാപുരത്തിന്റെ ജനപ്രതിനിധിയായി തുടരുന്ന വ്യക്തിയാണ്. ഈ കാലയളവിൽ മൂന്ന് തവണ കേരളത്തിന്റെ ക്യാബിനറ്റ് മന്ത്രിയായി പ്രവർത്തിച്ചു. ഇദ്ദേഹം അഞ്ച് തവണയാണ് ഏനാത്ത് മുതൽ കുണ്ടയം, പത്തനാപുരം, പുന്നല വഴി കറവൂർ, അലിമുക്ക് റോഡിന്റെ ഉദ്ഘാടന പ്രവർത്തനം നടത്തിയത്. ഏറ്റവും അവസാനമായി രണ്ടര കൊല്ലം മുമ്പ് എഫ് ടി ആർ ടെക്നോളജി എന്ന് പറഞ്ഞുകൊണ്ടാണ് പത്തനാപുരത്ത് വെച്ച് അതിന്റെ നിർമ്മാണ ഉദ്ഘാടന പ്രവർത്തനം നടത്തിയത്. ഇപ്പോൾ അദ്ദേഹം സമരം ചെയ്യുന്ന ആളുകളെ അപമാനിക്കുന്ന തരത്തിലുള്ള കുറേ പ്രസ്താവനകൾ നടത്തി. ഈ റോഡ് നവീകരിക്കണമെന്നും ഈ റോഡ് നവീകരിക്കുന്നതിന് ഭാഗമായി ഉണ്ടാകുന്ന സാങ്കേതിക പ്രശ്നങ്ങളെക്കുറിച്ച് ആദ്യം സമരരംഗത്തേക്ക് വന്ന ഒരാളാണ് ഞാൻ. അന്ന് ഈ എം എൽ എ പറ്റി പറയുമ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ വ്യക്തിപരമായി തന്നെ എന്നെ അപമാനിക്കാനും എനിക്കെതിരെ ഫേസ്ബുക്കിൽ കമൻറ്റ് എഴുതുവാനും ഒക്കെ ട്രോൾ എഴുതുവാനും ഒക്കെ തയ്യാറായവരോട് എനിക്ക് പറയാനുള്ളത്, ഇരുപത്തിനാല് വർഷമായി തകർന്നു കിടക്കുന്ന ഒരു റോഡ് അത് പുനരുദ്ധാരണം ചെയ്യേണ്ടുന്ന പ്രവർത്തനത്തിന് ഉത്തരവാദിത്തം കൊടുക്കേണ്ടുന്ന ആള് എം എൽ എ തന്നെയാണ്. ആ എം എൽ എ പറയുന്നത് ഇപ്പോൾ സമരം ചെയ്യുന്ന ആളുകൾ വളരെ മോശക്കാരാണെന്നും ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ, ഒരു ഗർഭിണിയായ സ്ത്രീ പ്രസവിക്കുമ്പോൾ ആ പ്രസവ വേദന സഹിച്ച സ്ത്രീക്ക് കുഞ്ഞിനെ കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തോട് ഉപമിക്കുന്ന ഗണേഷ് കുമാറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇരുപത്തിനാല് വർഷമായി നിത്യഗർഭിണിയായിരിക്കുകയാണ് ഈ റോഡ്. കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി ലേബർ റൂമിലിരിക്കുകയാണ്. ഇതുവരെയും പ്രസവിച്ചിട്ടില്ല. ഇനി എന്നാണ് പ്രസവിക്കുക? എത്ര നാൾ ഇത് പ്രസവിക്കുന്നതിന് വേണം? അപ്പോഴല്ലേ ഇതിന് സന്തോഷം കിട്ടുകയുള്ളൂ. അതുകൂടി മറുപടി പറയാൻ താങ്കൾ തയ്യാറാകണം. ഇതുപോലെയാണ് താങ്കളുടെ ഓരോ പ്രസ്താവനകളും. താങ്കൾക്ക് വായിൽ തോന്നുന്നത് പോലെയുള്ള സംസാരങ്ങൾ, വാക്കുകൾ അത് നിങ്ങൾക്ക് ഉപയോഗിക്കുകയും അത് ജനങ്ങളെ അല്ലെങ്കിൽ സമരം ചെയ്യുന്നവരെ അല്ലെങ്കിൽ ആവശ്യക്കാരെ എത്രമാത്രം വേദനപ്പെടുത്തുന്നു എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കില്ല എന്നുള്ളതാണ് ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്.